ഈ പെരുന്നാളിന് നമുക്ക് മുട്ടമാല ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ? ശരിക്കും പറയുകയാണെങ്കിൽ മുട്ടമാല ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു രീതിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും ഒറ്റ പ്രാവശ്യം നമ്മളിത് ഉണ്ടാക്കി പഠിച്ചാലുണ്ടല്ലോ പിന്നെ നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം കൂടെയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്ന സമയത്ത് വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സാധാരണ നമ്മളിത് പാർട്ടിയൊക്കെ വരുമ്പോഴാണ് ചെയ്തെടുക്കാറ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു 50 മുട്ട, 100 മുട്ട, 200 മുട്ട ഒക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന 10 മുട്ട വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ മുട്ട എടുക്കുന്ന സമയത്ത് നല്ല പോലെ കഴുകിയെടുത്ത് ഒന്ന് തോർത്തിയെടുക്കുക കേട്ടോ. കാരണം മുട്ടയിലുള്ള അഴുക്കൊന്നും അതിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒന്ന് വേർതിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മുട്ട അതുപോലെ പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് കയ്യിലേക്ക് ആ മഞ്ഞക്കരു അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ ആ വെള്ളം മൊത്തം നമുക്കിതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു യെല്ലോയിൽ വെള്ളപ്പെടാൻ പാടില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ 10 മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 10 മുട്ടയുടെ മഞ്ഞക്കരു ഒന്ന് അരിച്ചെടുക്കുക കൂടെ വേണം. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മഞ്ഞക്കരുക്ക് ഒരു പാടയുണ്ട് പുറത്ത്. ആ പാട ഇതിൽ വരാൻ പറ്റില്ല കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മൾ മാല വലിക്കുന്ന സമയത്ത് അതിങ്ങനെ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾക്ക് ആ ഒരു സ്മൂത്തായിട്ട് മാല വലിക്കാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ തന്നെ അരിച്ചെടുക്കുന്നത്. നമ്മൾ അരിച്ചെടുക്കുന്ന അരിപ്പ ചായ അരിപ്പ തന്നെ ആകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വലിയ അരിപ്പ ആകുമ്പോൾ ആ ഒരു പാടുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്കൂടെ അങ്ങ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ അരിപ്പ വെച്ചിട്ട് തന്നെ അരിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ ആ ഒരു പാട നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ ഒരു പരുവം. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് വെള്ളം പോലെ വീഴുന്നുണ്ടല്ലോ. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ഇത് മാല വലിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കുപ്പിയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് അതിന് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതല്ലെങ്കിൽ നമ്മുടെ കെച്ചപ്പിൻ്റെ ബോട്ടിലുണ്ടല്ലോ അതിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടെ തിന്നായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഈ ഹോൾ ഇടുമ്പോൾ കുറച്ചുകൂടെ ചെറുതായിട്ട് ഇടുവാണെങ്കിൽ ആ മാലക്ക് അത്രയും കട്ടി കുറഞ്ഞതായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം. എന്തായാലും വലിയ ഹോളൊന്നും ഇടരുത് കേട്ടോ. നമ്മുടെ മുട്ടയുടെ വെള്ളം ഉണ്ടല്ലോ അതും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ മാല വലിച്ചിടുന്ന പാത്രം ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് വെക്കാം. താഴെ ഒരു തുണി വെച്ചിട്ട് അങ്ങ് ചെരിച്ച് വെച്ച് കൊടുത്താൽ മതി. അതെന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് പഞ്ചസാര എടുക്കുക കേട്ടോ. ഞാനെടുത്ത മുട്ട കുറച്ച് വലുപ്പം കുറവായതുകൊണ്ട് ഞാൻ 3/4 കപ്പേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് 1¼ കപ്പാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് മാത്രമാണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലെ അഴുക്കൊന്ന് മാറി വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഉണ്ടല്ലോ, മുട്ടയുടെ വെള്ള, അതിൽ നിന്ന് 1 ടേബിൾ സ്പൂണ് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാരയിലുള്ള അഴുക്കൊക്കെ അങ്ങ് പൊങ്ങി വരുന്നത് കാണാൻ പറ്റും. ഇതുപോലെ നല്ല പോലെ അങ്ങ് പൊങ്ങി വരുന്ന സമയത്ത് നമുക്കൊരു അരിപ്പ് എടുത്തിട്ട് അങ്ങ് കോരി മാറ്റിയാൽ മതി. അപ്പോൾ ഈ ഒരു പഞ്ചസാര നല്ല പോലെ ക്ലിയറായി വരികയും ചെയ്യും. ഇപ്പോൾ കണ്ടല്ലോ, ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ അഴുക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അത് ഇതുപോലെ നമ്മൾ കോരിയെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു അഴുക്ക് മൊത്തം മാറുന്നവരെ നമ്മളിങ്ങനെ കോരിയെടുത്ത് മാറ്റിക്കൊണ്ടേയിരിക്കണം. ഇതുപോലൊരു അരിപ്പ് എടുത്തിട്ട് അങ്ങ് മാറ്റിയെടുത്താൽ മതി. ഇത് കുറച്ച് സമയം ഇങ്ങനെ എടുക്കും കേട്ടോ. എന്തായാലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു പഞ്ചസാര സിറപ്പ് ഉണ്ടല്ലോ, അത് നല്ലപോലെ കട്ടിയാവുന്ന പരുവത്തിൽ ആവരുത്. നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി ഈ ഒരു സംഗതി കഴിയുമ്പോഴേക്കും ഒന്നൊന്ന് കുറുകി വന്നിട്ടുണ്ടാവും. ഒരിക്കലും അത് നൂല് പരുവത്തിലേക്ക് മാറരുത് കേട്ടോ. ജസ്റ്റ് ഒരു ഒട്ടൽ പരുവത്തിലേക്ക് വന്നാൽ മതി. നമ്മളിത് മാല വലിക്കുന്നതിന് മുൻപായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഇതുപോലെ മാറ്റി വെക്കുകയും കൂടെ ചെയ്യണം. നമ്മളിനി മാല വലിക്കുന്ന സമയത്ത് പഞ്ചസാര സിറപ്പ് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളിതിലേക്ക് ഇതുപോലെ മാല ചുറ്റിച്ചെടുക്കുന്നത്. ഇത് പെട്ടെന്നാവുന്ന ഒന്നാണ് കേട്ടോ. നമ്മളിത് ചുറ്റിച്ച ഉടനെ തന്നെ തവി ഒന്നും ഇട്ടിട്ട് ഇളക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മാല മൊത്തം പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്ന് കളർ ചേഞ്ച് ചെയ്ത് കട്ടിയായി വരും. ആ സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് എടുക്കാവുന്നതാണ്. പെട്ടെന്ന് ഇത് ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ നമ്മൾ മാല വലിച്ചിട്ട് ആ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ടല്ലോ. നമ്മൾ നേരത്തെ പ്ലേറ്റ് ഒന്ന് ചെരിച്ച് വെച്ച് എന്തിനാന്ന് വെച്ചാൽ ഇതിലെ ആ ഒരു ഷുഗർ സിറപ്പ് ഇറങ്ങി വരാൻ കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ രണ്ടാമത് മാല വലിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് കുടഞ്ഞു കൊടുത്തിട്ട് വേണം നമ്മൾ വീണ്ടും മാല വലിക്കാനായിട്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഷുഗർ സിറപ്പ് കട്ടിയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം മാല വലിച്ച അതേ ഒരു കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ ഈ ഒരു ഷുഗർ സിറപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതുകൊണ്ടാണ് നമ്മളിത് ഓരോ തവണയും മാല വലിക്കുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ വെള്ളം കുടഞ്ഞെടുക്കുന്നത് കേട്ടോ. നമ്മൾ മാല വലിച്ചിടുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അത് നേരത്തെ നമ്മൾ ചെരിച്ചാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇതിലേക്ക് മാറ്റുന്ന സമയത്ത് അതിൽ പഞ്ചസാര പാനി ഉണ്ടാവും. അതൊന്ന് അതിൽ നിന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നമ്മൾ പ്ലേറ്റ് ചെരിച്ച് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു പാനി കൂടെ നമുക്ക് പിന്നാണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റും. മുട്ടമാല ഉണ്ടാക്കുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷുഗർ സിറപ്പിൻ്റെ കൺസിസ്റ്റൻസി തന്നെയാണ് കേട്ടോ. അതൊരിക്കലും കട്ടിയായി പോകാൻ പാടില്ല. അത്രയേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം. എപ്പോഴും ആ ഒരു ഒറ്റ ഒട്ടൽ പരുവത്തിലേക്ക് മാത്രം വന്നാൽ മതി. ഒരിക്കലും നൂല് പരുവത്തിലേക്ക് ആ ഒരു പാനി വരരുത് കേട്ടോ. മാല വലിച്ചിട്ട ആ പ്ലേറ്റിലെ ആ ഒരു ഷുഗർ സിറപ്പ് കൂടെ നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് പിന്നാണത്തപ്പം തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് സ്റ്റീം ചെയ്തിട്ടാണ് ഇത് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുക്കാം. അതിലേക്ക് അല്പം നെയ്യൊന്ന് തടവി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് നമ്മുടെ ആ 10 മുട്ടയുടെ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഏലക്കാപ്പൊടി ഒരു പിഞ്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. 2ഓ 3ഓ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം.
നമ്മൾ ആ ബാക്കി വന്ന പഞ്ചസാര പാനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇത്തിരി മധുരം കൂടുതൽ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ 1 ടേബിൾ സ്പൂൺ കൂടെ എക്സ്ട്രാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മറ്റേ മധുരം തന്നെ മതിയെങ്കിൽ അത്ര തന്നെ മതിയാവും കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. നല്ല പോലെ പതഞ്ഞ് പൊങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലെങ്കിൽ നമുക്കൊരു പാത്രത്തിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. മിക്സിയിലിട്ടിട്ട് കറക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു 20 മിനിറ്റോളം നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചേക്കുന്നത്. നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അതല്ലെങ്കിൽ നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഒരു ഈർക്കിളിയോ അതല്ലെങ്കിൽ കത്തിയോ വെച്ചിട്ട് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിൽ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ നിൽക്കുന്നത് നോക്കണ്ട. ഇതിൻ്റെ താഴ്ഭാഗം നല്ല ഫ്ലാറ്റായിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. മുകൾ ഭാഗം ഇതുപോലെ തന്നെ ആയിരിക്കും ഇത് വെന്ത് വരുമ്പോൾ ഉണ്ടാവുക. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡയമണ്ട് ഷേപ്പിലാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഓരോ ഷേപ്പാക്കിയിട്ട് ഇത് എടുക്കാം കേട്ടോ. ഇതുപോലെ ഡയമണ്ട് ഷേപ്പായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ സ്ക്വയറാക്കി എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. കട്ടറൊക്കെ ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഓരോ ഡിസൈൻസ് ആക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 10 മുട്ട വെച്ചിട്ടാണ് ഈ ഒരു മുട്ടമാലയും പിന്നാണത്തപ്പവും ചെയ്തെടുത്തത്. ഇതിപ്പോൾ ഒരു 4 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ്. നമ്മളൊരു പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ 50-100 മുട്ടയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താണ് ഇത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പം പിന്നാണത്തപ്പം നല്ല കട്ടിക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് ശരിക്കും പറയുകയാണെങ്കിൽ പിന്നാണത്തപ്പമായിരിക്കും കൂടുതലുണ്ടാവുക. നമ്മുടെ മുട്ടമാലയുടെയും കാട്ടിൽ കൂടുതലുണ്ടാവുക ആ ഒരു പിന്നാണത്തപ്പമാണ് കേട്ടോ. മുട്ടമാല തയ്യാറാക്കുന്ന കാണുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ഇത് വളരെ ഈസിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഒറ്റ പ്രാവശ്യം ശരിയായാൽ നിങ്ങൾക്ക് പിന്നെ അത് ഉണ്ടാക്കാൻ വളരെ ഈസി ആയിരിക്കും. നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആ ഒരു പഞ്ചസാര പാനിയുടെ ആ ഒരു പരുവം മാത്രമാണ്. അത് ശരിയായി കിട്ടിയാൽ നിങ്ങൾക്കിത് ശരിക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.